നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരുകന്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വളരെ സിമ്പിളായ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. സൗന്ദര്യത്തിൻ്റെയും ശക്തിയുടെയും ദൈവമായ ഷൺമുഖൻ, അതായത് നമ്മുടെ വേലായുധനെ ആരാധിക്കാൻ വളരെ ശക്തിയുള്ള അഞ്ച് രഹസ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നിങ്ങളൊരു മുരുക ഭക്തനാണെങ്കിൽ, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ആറ് ദിവസത്തെ പ്രാർത്ഥനാ രീതി മറക്കാതെ ഫോളോ ചെയ്യുക. മുരുകൻ ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം വേഗം നമ്മുടെ കൂടെ എത്തും. ഒരു മാസത്തിൽ നിങ്ങൾ മുരുകനെ പ്രാർത്ഥിക്കാൻ തിരഞ്ഞെടുക്കേണ്ട ആറ് ദിവസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലയാളം മാസത്തിലെ ഒന്നാം തീയതി മാസത്തിൻ്റെ തുടക്കത്തിലായതുകൊണ്ട് തന്നെ ആ മാസം മുഴുവൻ മുരുകദേവൻ്റെ സംരക്ഷണമുണ്ടായിരിക്കും. രണ്ടാമതെന്ന് പറയുന്നത്, രണ്ടാമത് നിങ്ങൾ എടുക്കേണ്ട ദിവസം മുപ്പട്ട് ചൊവ്വ എന്ന് പറയും. അതായത് ഒരു മലയാള മാസം തുടങ്ങുമ്പോൾ ആദ്യം വരുന്ന ചൊവ്വാഴ്ചയാണ് മുപ്പട്ട് ചൊവ്വ. ആ ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ ഫലം ഇരട്ടിയായിട്ട് ലഭിക്കും. മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് മലയാളം മാസത്തിലെ ആറാം ദിവ ദിവസമാണ്, അതായത് ആറാം തീയതി. murugan ആറ് മുഖങ്ങളുള്ളത് കൊണ്ട് തന്നെ ആറാം തീയതി ആറ് എന്ന നമ്പരും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതെന്ന് പറയുന്നത് മാസത്തിലെ പന്ത്രണ്ടാം തീയതി മുരുകൻ്റെ പന്ത്രണ്ട് കൈകളെ സൂചിപ്പിക്കുന്നു. മാസത്തിലെ പതിനെട്ടാം തീയതിയും പിന്നെ ഇരുപത്തിനാലാം തീയതി. ഈ ആറ് ദിവസങ്ങളിലാണ് നിങ്ങൾ മുരുക ഭഗവനെ പ്രാർത്ഥിക്കേണ്ടത്. ഈ ആറ് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു മുരുക ക്ഷേത്രത്തിൽ പോയി ദർശനവും ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈ ഇതിനെ ഒരു സൈക്കിൾ എന്ന് പറയും. നമ്മൾ ഈ ഒരു മാസം ഒന്നാം തീയതി തൊട്ട് ചെയ്യുന്ന ഈ ഒരു ആറ് ദിവസത്തെ പ്രാർത്ഥനയെ നമ്മൾ ഒരു സൈക്കിൾ എന്ന് പറയും. ഇതേപോലെ നിങ്ങൾ ആറ് സൈക്കിൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര നടക്കാത്ത ആഗ്രഹങ്ങളും നടക്കുന്നതായിരിക്കും. ആ ഒരു ആറ് സൈക്കിളിനുള്ളിൽ നടക്കും. പക്ഷേ നിങ്ങൾ ആറ് സൈക്കിള് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നതെന്ന് പറയുന്നത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരുക ഭക്തർക്ക് പെട്ടെന്ന് പ്രാർത്ഥന ഫലിക്കാൻ പറ്റിയ അധികം ആർക്കും അറിയാത്തൊരു രഹസ്യമാണെന്ന് പറയുന്നത്. അതൊരു മന്ത്രശക്തി ആകർഷിക്കുന്നൊരു കല്ലിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് വീടിൻ്റെ അടുത്തുള്ള പുഴയിൽ നിന്നോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും അമ്പല പരിസരത്തിൽ നിന്നോ നിങ്ങളുടെ പരിസരത്തിൽ നിന്നോ ഒരു കല്ലെടുത്ത്, ഒരു ചെറിയ കല്ല്, അത് നിങ്ങളുടെ കൈവെള്ളയിൽ ഒതുങ്ങുന്നൊരു കല്ലെടുത്ത് വൃത്തിയായിട്ട് കഴുകി ഒരു ദിവസം മുഴുവൻ അതിനെ ഒരു വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റണം. എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ആ ഒരു ഗ്ലാസ്സിൽ വെള്ളം മാറ്റി ഈ കല്ലിനെ പിന്നെ ഇട്ട് വെച്ച് അങ്ങനെ ഒരു ദിവസം മുഴുവൻ ഇട്ട് വെച്ച് അതിനെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ കല്ലിനകത്ത് കുറച്ച് മഞ്ഞൾ തേച്ച് ഭസ്മം തേച്ച് കുങ്കുമം തേച്ച് ഒന്നും കൂടെ കഴുകിയെടുക്കുക. ഈ ഒരു കല്ലെന്ന് പറയുന്നത് ഇനി നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കും ദൈവവുമായിട്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കല്ലാണ്.
മുരുകനെ പ്രാർത്ഥിക്കുമ്പം ഈ കല്ല് നിങ്ങളുടെ കൈവെള്ളയിൽ മുറുക്കെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുക. എന്ത് മന്ത്രം ചൊല്ലിയാലും ഈ ഒരു കല്ല് കയ്യിൽ വെച്ച് നിങ്ങൾ മന്ത്രം ചൊല്ലുക, ജപമാല ചൊല്ലുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കല്ലിനകത്ത് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രത്തിൻ്റെ ആ ഒരു പവർ ഇതിനകത്ത് കാണും. പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലിനെ നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുക. ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വിഷമം വരുമ്പോഴോ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കല്ലിനെ കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു ഭഗവാന്റെ ആ ഒരു ഭഗവാന്റെ ആ ഒരു ഒരു എന്താ പറയുന്നത്, ഭഗവാന്റെ ഒരു ശക്തി അതല്ലെങ്കിൽ ഒരു സാമീപ്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഭഗവാനുമായിട്ട് അടുപ്പിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഈ ആറ് ദിവസത്തെ പ്രാർത്ഥന പറഞ്ഞല്ലോ. ഈ ആറ് ദിവസത്തെ പ്രാർത്ഥനയിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വേല്. മുരുകൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാണ് വേല്. എല്ലാ ദുഷ്ടശക്തികളെയും പേടിയെയും ഇത് നശിപ്പിക്കും. ഈ വേലിൻ്റെ ചിത്രം നമ്മളുടെ കയ്യിൽ വരയ്ക്കുന്നത് വലിയൊരു സംരക്ഷണം തരും. ഇതിന് കുങ്കുമം വെച്ചിട്ടാണ് നമ്മൾ കയ്യിൽ വരയ്ക്കുന്നത്. സ്ത്രീകളാണ് ആണെങ്കിൽ ഇടത് കൈവെള്ളയിലും പുരുഷന്മാർക്കാണെങ്കിൽ വലത് കൈവെള്ളയിലുമാണ് വേല് വരയ്ക്കേണ്ടത്. ഈ വേല് നിങ്ങൾക്കൊരു ദിവസം മുഴുവൻ ഒരു രക്ഷാകവചം എന്ന രീതിയിൽ നിൽക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾ ഈ ഒരു ദിവസം മുരുക ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ദിവസം നിങ്ങളുടെ കയ്യിൽ വരച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ചെയ്യുന്ന ആ ഒരു ഫാസ്റ്റിങ് അതല്ലെങ്കിൽ വ്രതം, പ്രാർത്ഥന, മന്ത്രം എല്ലാത്തിൻ്റെയും പവർ വളരെയധികം കൂടുതലായിട്ടായിരിക്കും ലഭിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വ്രതം കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. വ്രതം എടുക്കുന്നതിന് മൂന്ന് രീതികളിൽ വ്രതമെടുക്കാം. ഒന്ന്, പൂർണ്ണമായി ഉപവാസിക്കാം, വെള്ളം മാത്രം കുടിച്ചുകൊണ്ടിട്ട്. രണ്ടെന്ന് പറയുന്നത് ഒറ്റ നേരം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, ബാക്കി രണ്ട് നേരം നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. മൂന്നെന്ന് പറയുന്നത് പഴങ്ങളും ജ്യൂസുകളും മാത്രം കഴിച്ചു കൊണ്ടിട്ടുള്ള രീതിയിലുള്ള വ്രതം. ഇതിൽ ഏത് രീതി വേണം എന്നുള്ളത് നിങ്ങളുടെ ആരോഗ്യത്തിന് ചേരുന്ന രീതിയിലാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. വ്രതം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യത്തിനെ ഉപേക്ഷിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ ആ ഒരു ദൈവത്തിന് വേണ്ടി, ആ ഒരു ഭഗവാന് വേണ്ടി നിങ്ങൾക്ക് എന്നും ചായ കുടിക്കാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു ദിവസം ചായ ഉപേക്ഷിക്കുക. അറ്റ്ലീസ്റ്റ് അത്രയ്ക്കെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ കഠിനവ്രതങ്ങളൊന്നും എടുക്കാണ്ട് അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളെ ഉപേക്ഷിക്കുക ആ ഒരു ദിവസം. പിന്നെ ഇനി ആർത്തവമുള്ള പ്രായത്തിൽ, അതായത് നിങ്ങളുടെ ഒരു ഫെർട്ടിലിറ്റി ടൈമിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സോട്ടൊരു നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആറ് ദിവസത്തെ പ്രാർത്ഥനകൾ എടുക്കുമ്പോൾ ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ദിവസം നിങ്ങൾക്ക് മുടങ്ങിപ്പോകും. അങ്ങനെ മുടങ്ങിപ്പോകുമ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ആറ് മാസത്തിനുള്ളിൽ ഈ മുടങ്ങിയതിനെ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഒരു മാസത്തിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, ഇതെല്ലാം നമ്മൾ മലയാള മാസമാണ് എടുക്കുന്നത്. മലയാള മാസം ഒന്നാം തീയതി നിങ്ങളെടുത്തു, അതേപോലെ തന്നെ മുപ്പട്ട് ചൊവ്വ എടുത്തു, ആറാം തീയതി എടുത്തു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പീരീഡ്സായി. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെ നിങ്ങൾ ആ പ്രാർത്ഥന, ആ ഒരു വ്രതം നിർത്തിയിട്ട് അടുത്ത മാസം നിങ്ങൾ പന്ത്രണ്ടാം തീയതിയാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ കണ്ടിന്യൂവേഷനാണ് എടുക്കേണ്ടത്. പന്ത്രണ്ട് എടുക്കുക. പന്ത്രണ്ട് എടുത്തു കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത മാസം ഇരുപത്തിനാല് പതിനെട്ട് എടുക്കുക. അങ്ങനെ നിങ്ങളുടെ മിസ്സാകുന്ന ഭാഗം അതിൻ്റെ അടുത്ത മാസത്തിലേക്ക് എടുത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഒരു മാസം നിങ്ങൾക്ക് രണ്ട് ദിവസം പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത മാസം നിങ്ങൾക്ക് എട്ട് ദിവസം പ്രാർത്ഥന എടുക്കാം. ഞാൻ ഓൾറെഡി അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. murugan എപ്പോഴും ഭക്തരോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൃത്യമായി പാലിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ക്ഷമാപണം നടത്തിയാൽ മതി. അത് നിങ്ങൾ അതുകൊണ്ട് ശിക്ഷിക്കും അങ്ങനെയൊന്നുമല്ല. കാരണം ഉഗ്രരൂപത്തിലുള്ള ഭഗവാനല്ല murugan എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആറ് ദിവസത്തെ പ്രാർത്ഥനാ രീതിയും ഊർജവും, അതായത് ആ ഒരു പ്രാർത്ഥനയുടെ മന്ത്രത്തിൻ്റെ ശക്തി ശേഖരിക്കുന്ന ആ ഒരു കല്ലിൻ്റെ രഹസ്യവും വേല് വരയ്ക്കുന്ന ശക്തിയും നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. ഈ ലളിതമായ കാര്യങ്ങൾ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. murugan എപ്പോഴും ധൈര്യവും വിജയവും ലക്ഷ്യബോധവും നൽകുന്ന ദൈവമാണ്. നിങ്ങൾ നല്ല മനസ്സോടെ വിളിച്ചാൽ വേലായുധൻ നിങ്ങളെ രക്ഷിക്കാൻ ഓടിയെത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓം ശരവണഭവായ നമഃ.